ഹലോ.
ഹലോ.
മൂപ്പർക്ക് പണി കൊടുത്ത് പണി കൊടുത്ത് പണി കൊടുത്ത് ഇപ്പൊ മൂപ്പർ എന്താ പറയണേ വെച്ചിട്ടുണ്ടെങ്കിൽ, മൂപ്പർ ഇപ്പൊ ഒരു ഒരു പ്ലാൻ കണ്ടുവച്ചിട്ടുണ്ട് ഇത്രേ.
ആ ഞാൻ ഒരു പ്ലാൻ കണ്ടുവച്ചിട്ടുണ്ട്.
സത്യമായിട്ട് എനിക്കറിയില്ല കേട്ടോ. ഞാൻ എന്താ പറയാ, മൂപ്പരുടെ അടുത്ത് കുറച്ച് നേരത്തെ പറഞ്ഞു,
സത്യമായിട്ട് അറിയണമെങ്കിൽ ഞാൻ പറഞ്ഞാലേ നീ അറിയുള്ളൂ.
കുറച്ച് നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ കടയിൽ പോയിട്ട് വരാം, കുറച്ച് സാധനങ്ങൾ മേടിക്കാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓക്കെ ശരിയായിക്കോട്ടെ, എന്തെങ്കിലും മേടിക്കാണ്ടായിരിക്കാമെന്ന് വെച്ചിട്ട് ഓക്കെ പറഞ്ഞു. അപ്പോൾ പോയിട്ട് വന്നപ്പോൾ കുറച്ച് സാധനങ്ങൾ ഞാൻ കണ്ടു. അത് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അത് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഓക്കെ.
ആ, അത് വെച്ചിട്ടാണ്. പക്ഷെ അത് വെച്ചിട്ട് വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്, ഒരു സ്പെഷ്യൽ കാര്യങ്ങളുണ്ട്.
ഇത് ഞാൻ മറ്റേ എന്താ പറയാ, ഞാൻ മറ്റേ മുളകൊക്കെ തിരിച്ചില്ലേ, അതിനുള്ള പ്രതി
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനുള്ള പ്രതികാരം തന്നെ വിചാരിച്ചോ. അപ്പോൾ ഞാൻ
ചലഞ്ച് വീഡിയോ അങ്ങനത്തെ ഒന്നും അക്സെപ്റ്റബിൾ അല്ല ഇവിടെ, മനസ്സിലാവുന്നുണ്ടോ?
അതൊക്കെ ചെയ്യേണ്ടി വരും. ഇതേപോലെ ഞാൻ ചെയ്താണല്ലോ, അപ്പോൾ നീ അതുപോലെ ചെയ്തേ പറ്റൂ. ആ അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് വേറെ ഒന്നുമില്ല, ഞാനൊരു ചലഞ്ച് വെച്ചിട്ടുണ്ട്. ഒരു ചലഞ്ച് ഞാൻ ചെയ്യുന്നപ്പോൾ ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ, അതായത് ഞങ്ങൾ രണ്ട് പേരിൽ ആരാണോ വിജയിക്കുന്നത് വെച്ചാൽ ആ വിജയിക്കുന്ന ഒരാൾക്ക് ഞാനൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഗിഫ്റ്റ് വെച്ചാൽ പറയാല്ലേ, പറയട്ടെ, ഒരു മൊബൈൽ ഫോണാണ്. ഒരു മൊബൈൽ ഫോണാണ് ഞാൻ ഗിഫ്റ്റ് പറയുന്നത്. അപ്പോൾ വിജയിക്കാത്ത ആൾക്ക് വേറൊരു ഒരു ഗിഫ്റ്റും കൂടി ഉണ്ട്. ആ ഗിഫ്റ്റ് വഴിയെ പറയാം. ഏ അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നിങ്ങൾ വീഡിയോ പുഷപ്പും കിഷപ്പും ഒന്നുമല്ല.
പുഷപ്പ് ഒന്നും പറയരുത് കേട്ടാ. ആ പുഷപ്പ് എനിക്ക് എന്നെ തന്നെ പൊന്തിക്കാൻ വയ്യ. പിന്നെ പുഷപ്പ്
ആ അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക.
ഉണ്ണിയേട്ടൻ്റെ മിക്കവാറും ഉണ്ണിയേട്ടൻ്റെ പ്ലാൻ എനിക്ക് തോന്നുന്നൊരു കാര്യം, ഉണ്ണിയേട്ടൻ ഒന്നില്ലെങ്കിൽ പത്ത് പുഷപ്പ് ചെയ്യുക, അതല്ലാന്നുണ്ടെങ്കിൽ എന്നിട്ട് മറ്റേ
പുഷപ്പി കിഷപ്പ് പുഷപ്പൊന്നുമല്ല, അതൊന്നുള്ള പരിപാടിയേ ഇല്ല.
കുശു കുശു കുശി
അതൊന്നും അതൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ നമുക്ക് എന്താണ് ആൾ പറഞ്ഞ പോലെ തന്നെ ഞാൻ പറയാണ്, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ വീഡിയോകൾ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ചെറിയ ചാനലാണ്, എല്ലാവരും ഒന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഒന്ന് പൊക്കിക്കൊണ്ടുവരണം. അപ്പോൾ എല്ലാവരും
പൊക്കിക്കൊണ്ടെന്നോട് താഴ്ത്തിടും.
താഴത്തിടരുത്, ദയവ് ചെയ്ത് താഴത്തിടരുത്. അപ്പോൾ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കാണാം.
ഓക്കെ, അപ്പോൾ let's get started. തമ്പുരാനറിയാം, എനിക്കറിയില്ല കേട്ടോ. ജീരക സോഡയാ, അവർക്ക് കാണിച്ചു കൊടുക്കാം.
ജീരക സോഡ.
ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇത് നാല് ഞാൻ കുടിക്കാനാ?
അത് നാല്
അല്ല, ഓക്കെ, പ്ലാൻ പറ ഉണ്ണിയുടെ, പ്ലാൻ പറ.
പ്ലാനൊന്നുമല്ല, പ്ലാൻ നമ്മൾ ചുരുങ്ങിയ സമയം ചെറുനാരങ്ങ അതൊക്കെ ഹെൽത്തി വിഭവങ്ങളാണ്.
അതെ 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 അതെ, ഞാൻ വയറിളകി ചാവാനായിട്ടുള്ള പരിപാടികളാണ്.
ഹെൽത്തി വിഭവങ്ങളാണ് ഇത്.
ഇത് കൂടെ തിന്നുമല്ലോ അല്ലേ? ആ, നേന്ത്രപ്പഴം ചെറുനാരങ്ങ ജീരക സോഡയും അല്ലേ? എന്ത് എന്ത് കോമ്പിനേഷൻ ഉണ്ണേട്ടാ? നേന്ത്രപ്പഴം ജീരക സോഡ ചെറുനാരങ്ങ എന്ത് കോമ്പിനേഷൻ ഉദ്ദേശിക്കണേ? ഞാൻ എന്താണോ ഇങ്ങനെ എന്താ കാണിച്ചു വെച്ചേക്കണേ? Then പറ, പ്ലാൻ പറ, ഇവിടെ വന്നിരിക്കി. സീരിയസ്ലി എനിക്ക് അറിയത്തില്ല.
പ്ലാനൊന്നുമല്ല, പ്ലാൻ എങ്ങനെയാണ്? പ്ലാൻ ഞങ്ങൾ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്ര സമയത്തിനുള്ളിൽ എത്രത്തോളം, ഇപ്പം ജീരക സോഡയാണെങ്കിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എത്ര, ഇപ്പം രണ്ട്
ഓക്കെ, അത് പോട്ടെ. പണിഷ്മെന്റ് ഇത് കഴിഞ്ഞിട്ട് പറയാ.
ആ പണിഷ്മെന്റ് ഇത് കഴിഞ്ഞിട്ട് അത് വെറൈറ്റി ഒരു വേറെ വെറൈറ്റി ഒരു പണിഷ്മെൻ്റാണ്.
എന്റെ ദൈവമേ, ഞാൻ എന്തായാലും തോക്കും.
അത് പ്രതീക്ഷിക്കാതെ, അത് ആർക്കും അറിയില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. പണിഷ്മെൻ്റ് എന്നുള്ളത് ഞാൻ കൊടുക്കുകയുള്ളൂ, അതായത് ഞാനല്ലേ കൊടുക്കേണ്ടത്. വിജയിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ മൊബൈൽ ഫോൺ ഞാൻ എന്തായാലും ചെയ്ത് കൊടുക്കും. അതല്ല തോൽവിയാണെങ്കിൽ ഞാൻ പറയുന്ന പണിഷ്മെൻറ്റ് ചെയ്യേണ്ടി വരും, അത് ഞാൻ തരും എന്തായാലും. അപ്പോൾ അതാണ്. അപ്പോൾ ആ ഓ ആ
തോക്കില്ല രാമൻകുട്ടി, തോക്കില്ല. ഞാൻ തോക്കില്ല രാമൻകുട്ടി, താനും തോക്കരുത് കേട്ടാ. വെരി ഫണ്ണി.
ഫന്നി ഫന്നി ആ അത് കാണാം. ഇപ്പം രണ്ട് നാലെണ്ണം ഉണ്ട്.
പത്ത് നാരങ്ങയോ?
ആ പത്ത് നാരങ്ങ, പത്ത് ആ പത്ത് നാരങ്ങ മുറിച്ച് ക്ലിയറാക്കി വെച്ചാൽ ഞാൻ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എത്ര എണ്ണം തിന്നാൻ പറ്റും എന്നുള്ളത് നോക്കാം.
ഓക്കെ ഓക്കെ, ഇത് ഓക്കെ.
അതായത് ഇത്ര ടൈമിങ് വെക്കുക, ആ ടൈമിങ്ങിനുള്ളിൽ എത്ര ചെറുനാരങ്ങ തിന്നാൻ പറ്റും എന്നുള്ളത് നോക്കുക. അപ്പോൾ അതിൽ വിജയിക്കുന്ന ആൾക്ക് എന്തായാലും ആ ഞങ്ങൾ രണ്ടുപേരിൽ ആരാണ് വിജയിക്കുന്നത് വെച്ചാൽ ആ ആൾക്ക് ഫോണ്. ഓക്കെ, അതായത് തോൽക്കുകയാണെങ്കിൽ ആ ആൾക്ക് വേറൊരു പണിഷ്മെൻറ്റ് ഞാൻ എന്തായാലും കൊടുക്കും. അത് ഇത് ആ ആയിക്കോട്ടെ, നിങ്ങൾക്ക് നിങ്ങൾക്കും ചെയ്യാം, നിങ്ങൾക്കും പറയാം.
എനിക്കും പറയാലോ തോക്കുകയാണെങ്കിൽ പണിഷ്മെന്റ്.
ഞാൻ ഞാൻ തോൽക്കുകയാണെങ്കിൽ ഞാൻ
ഉണ്ണിയണ്ണ അറിയത്തില്ല, ഉണ്ണിയണ്ണ കേൾക്കുന്നു, ഞാൻ തോറ്റു, എനിക്കറിയാം. ഇഷ്ടം.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ നമുക്ക് ചിലപ്പോൾ വിജയിക്കാൻ തോൽക്കാം, അതൊക്കെ ഒരു ഇതാണ്.
ഷോ, എനിക്കിത് കാണുമ്പോഴേക്ക് എനിക്ക് അടിവയറ്റുന്ന അങ്ങോട്ട് ഒരു ഒരു കത്തലം കൊട്ടി ഇതൊക്കെ എങ്ങനെ തിന്നും?
അപ്പോൾ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്.
ഞാനൊരു പാത്രം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ഇത് തോക്കുക, വേറെ കാര്യം.
ആ ഇതാ ചെറുനാരങ്ങ നമ്മൾ കട്ട് ചെയ്തിട്ട് രണ്ട് പീസായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ പറഞ്ഞ ഒരു ടൈമിങ്, ആ ടൈമിങ്ങിനുള്ളിൽ എത്ര ചെറുനാരങ്ങ തിന്ന് തീർക്കുന്നത്.
വയറൊക്കെ ലൂസാക്കിയിടട്ടെ.
ആ രണ്ട് പേരുണ്ട്, രണ്ട് പേർക്കും ചെയ്യാം. ആദ്യം ഒരെണ്ണം കഴിഞ്ഞിട്ടേ അടുത്തേക്ക് പോകുള്ളൂ. കേട്ടോ, ഓരോന്ന് ഓരോന്നായിട്ട് മതി. ഒന്നിച്ചാകുമ്പോൾ എന്തറിയോ, ഒന്നിച്ചാകുമ്പോൾ ആകെ ശ്വാസം മുട്ടലായി പോകും. അപ്പോൾ പയ്യെ പയ്യെ നിന്ന് മതി. ആദ്യം ചെറുനാരങ്ങ.
എന്താണെന്ന് ചെറുനാരങ്ങ നമ്മൾ കഴിച്ച് ഫുള്ള് തീർത്തിട്ട് പിന്നെ
ആ അതൊരു ആ പിന്നെ അടുത്ത അടുത്ത ഇത് ചെയ്യാൻ എന്നിട്ട് ഇതാ ഇത് എന്ത് ചെയ്യാ, ജീരക സോഡ. ഓക്കെ,
ഓക്കെ, അത് കഴിഞ്ഞ് നേന്ത്രപ്പഴം.
നേന്ത്രപ്പഴം.
ദൈവമേ, ഓക്കെ.
ഉണ്ണിയുടെ സ്റ്റാർട്ട് പറയ്. അയ്യോ
ടൈമിംഗ് ഒക്കെ ഉണ്ട്, ടൈമിംഗ് ഒക്കെ ഉണ്ട്.
ടൈമിങ് വെക്കണ
ആ വെക്കാതെ. അപ്പോൾ ടൈമിങ് വയ്ക്കുക,
സ്റ്റാ ഇതാ നോക്കു, കാണുന്നുണ്ടോ നിങ്ങൾ? സ്റ്റോപ്പ് വാച്ച് കാണുന്നുണ്ടോ? സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തിന്നണല്ലേ? അയ്യോ ഒരു മിനിറ്റ് ട്ടാ.
സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ.
ഇത് തിന്ന് നല്ല ശീലല്ലേ നിങ്ങക്ക്? ഇത് തന്നെയാ പണിയിരുന്നു തോന്നുന്നുണ്ട്. അയ്യോ എനിക്ക് അറിയാൻ പാടില്ല. Okay ready one. നിക്കട്ടെ, ഞാൻ ഞെക്കട്ടെ, ഞാൻ ഞെക്കിയിട്ട് ആ അവിടെ വെക്കുന്നുണ്ട് കേട്ടോ ഫോണ്.
ആ ആ
ഉണ്ണിയുടെ ഞെക്കണം, ഞാൻ അപ്പം തിന്നാം.
ആ ആ ഇതെങ്ങനെ തിന്നു തിന്നു വെച്ചാൽ അങ്ങനെ മുഴുവനായി മുഴുവനായി തിന്നുമോ അതോ
ഓ my God. എങ്ങനെ എന്നുവെച്ചാ തോലി കടിച്ച് തിന്നണോ?
തൊലി തിന്നോ?
ഇല്ല ഏട്ടാ, തോലി ഇല്ല ഏട്ടാ, തോലൊന്നും കടിച്ചു ഇല്ല.
ആ അല്ല, ശരി, തൊലി ഞാൻ തിന്നണം, അതുകൂടിയാ വേണ്ടത്.
ഇനി ഇല്ല ഏട്ടാ, ഞാൻ തോലി തിന്നില്ല. ഓ ഈ മണക്കുമ്പോ തന്നെ ദൈവമേ ആര് തിന്നു?
ആ ശരി, അകത്തുള്ളത് തിന്നത്
ഓക്കെ സ്റ്റാർട്ട്. നിക്കട്ടാ കേട്ടോ, കയ്യിലെടുത്ത് പിടിക്കട്ടെ.
ശരിയല്ലേ?
ആ
ഞാൻ കൂട്ടെ, ഞാൻ കൂടണല്ലേ രണ്ട്.
ആ നിങ്ങൾ കയ്യിലെടുത്ത് വെക്കി.
ആ ശരി, ഓക്കെ, റെഡി, സ്റ്റാർട്ട്.
ഇങ്ങനെ എന്തെങ്കിലും തിന്നാൻ പറ്റില്ല. ഇങ്ങനെ എന്താ ചണ്ടി തിന്നേ, അങ്ങനെ തിന്നാൻ പറ്റില്ല. എന്താ ചാറ്?
ഗായ്സ്, ശ്രദ്ധിച്ചില്ലേ?
ആ
ഇതാ വേണ്ടേ?
അങ്ങനെ ഇല്ല ഏട്ടാ, അങ്ങനെ തിന്നില്ല. ഇത് വെറുതെ ചാറ് മാത്രം കുടിക്കില്ല. എന്താ ഇറച്ചി മീൻ തിന്നെ പോ. അയ്യോ
അതെ
മതി.
തിന്നണം.
നിങ്ങൾ എന്തൊക്കെ
എന്നോട് വല കൈ.
എനിക്ക് പറ്റില്ല, മതി സുല്ല്, എനിക്ക് പറ്റില്ല.
അങ്ങനെ
മൂന്ന് മിനിറ്റാ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. രണ്ട് മിനിറ്റും നാൽപ്പത്തിരണ്ട് സെക്കൻഡും ആയപ്പോഴേക്കും മൂപ്പര്
യെസ്, നാരങ്ങയുടെ സെഗ്മെന്റ് കഴിഞ്ഞു. നാരങ്ങയുടെ ഞാൻ വിചാരിക്കുകയാണ്, ആള് തോറ്റിരിക്കുകയാണ്.
ഓ ഓ ഭയങ്കര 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 വലിയ കാര്യം.
ഇനി അടുത്ത എന്താ നോക്കണ്ടത്? പഴം വേണോ? നീ നമുക്ക് തീരുമാനിക്കാം. പഴം വേണോ അതായത് ജീര സോഡ വേണോ?
ഇങ്ങോട്ട് നീങ്ങിരുന്നേ.
പഴം വേണോ ജീര സോഡ വേണോ? പറയ്.
ജീര സോഡ.
ആ, ജീര സോഡ. നാല് ജീര സോഡ ഉണ്ട്. രണ്ടെണ്ണം നീ, രണ്ടെണ്ണം ഞാൻ. ആരാണോ ആദ്യമായിട്ട് കുടിച്ചു തരുന്നത് അവർക്ക്.
എൻ്റെ ദൈവമേ. Okay,
Okay, ready, one two.
കടിച്ചു പൊട്ടിക്കാനോ?
അത് പല്ലോട് കടി കുടിക്കാൻ.
അയ്യോ, ആ
അപ്പോൾ ഒന്ന് നമ്മൾ പൊട്ടിക്കാനൊന്നും ഉപയോഗിക്കുന്നില്ല, വായ കൊണ്ട് തന്നെ കടിച്ചെടുത്ത് പൊട്ടിക്കുകയാണ്. അത് അത്
ഇവരൊക്കെ അതിലെ എക്സ്പേർട്ടാണ്, മനസ്സിലാവുണ്ടോ?
ആ അപ്പോൾ ഇതാണ് നാലെണ്ണേ ഉള്ളൂ.
ഇങ്ങനത്തെ
രണ്ടെണ്ണം ആൾക്ക്, രണ്ടെണ്ണം എനിക്ക്.
വയറുവേദന എടുക്കണം എനിക്ക് നാരങ്ങ തിന്നിട്ട്.
ഇടങ്ങേറാക്കരുത്. അപ്പോൾ ഓക്കെ, അപ്പോൾ നോക്കാം നമുക്ക് ആരാണ് ആദ്യം ഇത് തീർക്കുന്നത് നോക്കാം.
കുത്ത്. ഒരു മിനിറ്റ്, പൊട്ടിച്ച് വെച്ചിട്ട് കുടിച്ചാൽ മതിയാ?
ആ എന്നാലും മതി, എങ്ങനെയും കുഴപ്പമില്ല.
അങ്ങനെ വേണ്ട, നിങ്ങൾക്ക് കുടിക്കാൻ ബാക്കി അങ്ങനെ വേണ്ട. അയ്യടാ,
Ready, one two three start.
അയ്യോ അയ്യോ,
പന്ത്രണ്ട്.
എടുക്കൂല. പൊട്ടിയ നടക്കില്ല, ഇത് നടക്കില്ല, അത് പൊട്ടിക്കാൻ പറ്റില്ല. എൻ്റെ പല്ല് ഉള്ള പല്ല് പോകണ്ട. അടുത്ത് പൊട്ടിക്കൂടെ? അപ്പോൾ ജീരക സോഡയിൽ ഞാൻ തോറ്റിരിക്കുകയാണ്. എന്തായാലും അത് കടിച്ച് പൊട്ടിക്കാനായിട്ട് അതിൻ്റെ അടപ്പ് കടിച്ച് പൊട്ടിക്കും. ഗ്യാസ് ടൈറ്റായിരിക്കുകയാണ്. അതുകൊണ്ട് അതിൽ ഞാൻ തോൽവി സമ്മതിച്ചിരിക്കുകയാണ്. ആൾ പറഞ്ഞത് എന്താ എന്ത് എന്താ വെച്ചാൽ ഞാൻ സ്വീകരിക്കും. ആള് അത് വിജയിച്ചിരിക്കുകയാണ്. ആള് ഒരെണ്ണത്തിൻ്റെ പാതി മുക്കാൽ ഭാഗം. അത് പൊട്ടിയിരുന്നെങ്കിൽ ഞാൻ കുടിച്ചേനെ. അപ്പോൾ പക്ഷെ അതിൻ്റെ മേലത്തെ അതിൻ്റെ അടപ്പ് തുറക്കാൻ പറ്റുന്നില്ല.
അയ്യയ്യ,
കാരണം അത് അത് ഗ്യാസ് നിറഞ്ഞിരിക്കുന്നതാണ്. അതുകൊണ്ട് അത് പല്ല് വെച്ച് നടക്കില്ല. എന്നാൽ പറ്റുമായിരുന്നു, പക്ഷെ എനിക്കിപ്പോൾ ഈ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നില്ല. ഞാൻ ചെയ്തിരുന്ന ആളാണ്, പക്ഷെ ഇപ്പോൾ
ഇങ്ങോട്ട് നീങ്ങിയിരിക്കുക. രണ്ടാമത്തെ ചലഞ്ചിൽ ഞാൻ ജയിച്ചേക്കണു.
അതെ തോറ്റു പോയി തോറ്റു പോയി.
തോറ്റുപോയി. Done done done. Okay, already എൻ്റെ വയറ്റിൽ കുറച്ച് സോഡയുണ്ട്. മൂപ്പരെ വയറ് കാലിയാണ്. ആ, എനിക്കറിയാം അത് തന്നെയാണെന്ന്.
അപ്പോൾ നോക്കാം നമുക്ക് എന്താവുന്നത്. സോഡയിൽ ഞാൻ തോറ്റുപോയി. ഓക്കെ,
കേട്ടാ, ഉണ്ണിയുടെ ക്ലിക്ക്.
അവേ അപ്പോൾ ready, one two three start.
ഇതെന്തിട്ട് വയറ്റില് ഞാൻ അറിയാൻ പാടില്ല ചോദിക്കേ. ഇതുകൊണ്ടാണല്ലോ ഉച്ചയ്ക്ക് ചോറ് വേണ്ടെന്ന് പറഞ്ഞത് അല്ലേ? അയ്യോ, തിന്നാർക്കണം.
അപ്പം ലീഡ് നിൽക്കുന്ന ഞാനാണ്. മൂന്നെണ്ണത്തില് ഒരെണ്ണത്തിലാണ് ഞാൻ ജയിച്ചുള്ളൂ, രണ്ടെണ്ണത്തിൽ ഞാൻ ജയിച്ചു. ഓക്കെ, ഏയ് അതാ
ആ പഴം ഒന്നങ്ങോട്ട് ഇറക്കുവാവോ? ഒന്നര മിനിറ്റ് കൂടി ഇരുന്നിട്ടാ. നിങ്ങളുടെ വയറ്റിൽ വല്ല കോഴി മക്കളും പെറ്റെടുക്കണ്ട.
ജീരസ എന്നറിയോ? ജീരസോഡ പൊട്ടിക്കാൻ പറ്റാ പൊട്ടിക്കാൻ പറ്റാത്തതുകൊണ്ട് തോറ്റുപോയതാ, അല്ലെങ്കിൽ ഞാൻ തോറ്റു പോവില്ല, തോക്കില്ല. ഓക്കെ,
Yes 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 yes.
അപ്പൊ പറയട്ടെ.
ആ നിനക്കൊരു മിനിറ്റ്. പുഷപ്പ് അതൊന്നും പറയരുത് ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്യില്ലേ.
ഏ പുഷപ്പോ അതൊന്നുമില്ല, സിമ്പിൾ പരിപാടി, സിമ്പിൾ.
ആ നിങ്ങൾ ഒതുങ്ങിയിരിക്കും. പറ.
നമുക്ക് വീട്ടിൽ ആവശ്യമുള്ളൊരു സാധനമാണ്, നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന സാധനമാണ്. കുഞ്ഞുമക്കൾക്കായാലും കൊടുക്കും, നമ്മളായാലും കഴിക്കും. പക്ഷെ നമ്മളത് കഴിക്കുന്നത് എങ്ങനെ? നമ്മളത് കഴിക്കുന്നത് വേവിച്ചിട്ടാണ്, ബോയിൽ ചെയ്തിട്ട് നമ്മൾ കഴിക്കും, പൊരിച്ച് കഴിക്കും, പുഴുങ്ങി കഴിക്കും, പുഴുങ്ങി കഴിക്കും, പുഴുങ്ങി കഴിക്കും.
ഇല്ല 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 ഇല്ല.
അല്ലെങ്കിൽ എന്ത് ചെയ്യും, അത് കുറച്ച് പച്ചമുളകും ഇതൊക്കെ ഇട്ടിട്ട് എന്ത് ചെയ്യും, മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് കലക്കിയിട്ട് കട അടിച്ചിട്ട് വെച്ചിട്ട് മലത്തി കടിച്ചിട്ട് നമ്മൾ കഴിക്കാറില്ലേ? അത് അങ്ങനെയല്ല കഴിക്കേണ്ടത്, അതങ്ങനെയല്ല കഴിക്കേണ്ടത്.
വേറൊരു ഓപ്ഷൻ കൂടി പറയും. രണ്ട് ഓപ്ഷൻ പറയണം.
ഏ
ഒന്ന് ഒന്ന് നിങ്ങൾ പറഞ്ഞത് എഗ്ഗല്ലേ പറയണേ?
ആ എഗ്ഗ്.
ഒന്ന് എഗ്ഗ് ഓക്കെ, വേറൊരു ഓപ്ഷൻ കൂടി പറ.
വേറെ അതിനേക്കാൾ വലിയൊരു ഓപ്ഷൻ ഉണ്ട്, നല്ലൊരു ഓപ്ഷനാണ്, കണ്ണുകൂടെ പൊന്നീച്ച് പറക്കണ ഓപ്ഷനുണ്ട്.
ഉം.
അതെങ്ങനെ എങ്ങനെ എന്ത് ചെയ്യുക, മുളകില്ലേ, മുളക്, കാന്താരി മുളക് രസമായിരിക്കും.
ഉം. ഉം.
ഓക്കെ,
ഉം. വേറെ ഉണ്ടോ ഓപ്ഷൻ?
വെച്ച സമയം, ആ വെച്ച സമയത്തിനുള്ളിൽ എത്ര കാന്താരി മുളക് തിന്നാൻ പറ്റുമോ നോക്കണം. ആ
ഇത് പണിഷ്മെന്റ് അല്ലേ?
ആ
പണിഷ്മെന്റിൽ എന്തിനാ എത്ര കാന്താരി മുളക് തിന്നാൻ നോക്കാൻ പറ്റണത്?
ആ എന്താ
അങ്ങനെയൊന്നുമില്ല, ഒരെണ്ണം തിന്നാലും തിന്നണം.
ഒരെണ്ണോ?
ആ
ശ്ശെ.
കാന്താരി മുളക് എത്ര നേരം?
കാന്താരി മുളക് എന്തായാലും തിന്നും. കാന്താരി മുളക് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ വലിയ പനിഷ്മെന്റ് അല്ല അത്. പക്ഷെ പച്ച മുട്ട അത് ഒന്നൊന്നര പനിഷ്മെന്റ്, അത് ചെയ്തേ പറ്റൂ.
കാൻ കാൻ കാൻ
അല്ല, അത് നീ പറയുന്നതല്ല, ഞാൻ പറയുന്നതാണ് പനിഷ്മെന്റ്. ജയിച്ച ആൾ പറയുന്നതാണ്. ഒരെണ്ണത്തിലേ ജയിച്ചുള്ളൂ, ഞാൻ രണ്ടെണ്ണത്തിൽ ലീഡ് നിൽക്കുന്നത് ഞാനാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ഇതാണ് പനിഷ്മെന്റ്. ഓക്കെ, മുട്ട ഉണ്ടല്ലോ, ഇപ്പൊ കൊണ്ടുവരാം കേട്ടോ, ഇപ്പൊ കൊണ്ടുവരാം.
മുട്ടയില്ല. ഉണ്ണിന്റെ
ഇതാ കേട്ടോ.
എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരു ബുൾസൈ പോലും കഴിച്ചിട്ടില്ല ഇതുവരെ. കാന്താരി മുളക് എനിക്ക് പത്തെണ്ണം, എനിക്ക് ഒരെണ്ണം തിന്നാൻ പറ്റില്ല. മുട്ടയിൽ വറുത്ത് തിന്നാന്നല്ലേ. മുട്ട പൊരിച്ചിട്ട് നമുക്ക് അതിൽ പത്ത് കാന്താരി മുളക് എടുത്ത് തിന്നാലോ?
മൊട്ട പൊട്ടിച്ച് കാന്താരി ഇത് തിന്നായി. മുട്ട പൊട്ടിച്ചത്.
അപ്പൊ ഞാൻ രണ്ടും തിന്നും.
ആ, അത് രണ്ടും തിന്നിക്കറിയാലോ, അത് രണ്ടും തിന്നിക്കറിയാലോ. ആ ജീര ആ
ഓ my God, സത്യം എനിക്ക് ഞാൻ പറയട്ടെ,
ഇതാ ജീരസോടെ ബാക്കിയിരിക്കുന്നുണ്ട്. ഇതാ കുറച്ചെണ്ണം അത് കുഴിച്ചിട്ട് വേണം കുടിച്ചോ.
വേറെ എന്തെങ്കിലും വേണോ? കുറച്ച് ചാണകം കിടക്കണ്ട അപ്പുറത്തെ പശുവിൻ്റെ, അതുങ്ങൾ തിന്നാലോ കുറച്ചുകൂടി.
ഗായ്സ്,
അവിടേക്ക് എവിടേക്ക് ഇങ്ങോട്ട് നീങ്ങിയിരിക്കും.
ആ ശരി, തടവാൻ തടവായിരിക്കും ഞാൻ.
പോ, I can, ഞാൻ ചെയ്യും. നിങ്ങൾക്കൊരു കാര്യം അറിയോ? എൻ്റെ ഞാൻ ഞാൻ ബുൾസൈ ഉണ്ടല്ലോ, നമ്മുടെ ഈ ഹാഫ് ബോയിൽഡ് ബുൾസൈ, അതുപോലും എൻ്റെ ഈ ഞാൻ കഴിച്ചിട്ടില്ല.
അതിനല്ലേ രണ്ട് ഓപ്ഷൻ വെച്ച് വെറൈറ്റി ആയിട്ടുള്ള ഓപ്ഷൻ അല്ലേ രണ്ടും.
കാന്താരി മുളക് പത്തെണ്ണം.
കാന്താരി മുളക് നല്ല സാധനമാണ്.
ഓ അയ്യോ,
നമ്മുടെ കാന്താരി മുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നമ്മുടെ ഹെൽത്തിന് ഉപകാരപ്രദമായ സാധനമാണ് കാന്താരി മുളക്. ഈ സാധനം നമ്മുടെ ഹെൽത്തിന് ഉപകാരമാണ്.
ഞാൻ കുറച്ച് നാളെ ഇഡ്ഡലിക്ക് കുറച്ച് ചട്നിയായിട്ട് ഞാൻ ചട്നിക്ക് പകരം ഞാൻ കാന്താരി മുളക് മാത്രം അരച്ച് തന്നല്ലോ. ഇറ്റ്സ് നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമല്ലേ. ഇറ്റ്സ് വയ്യടാ.
നടക്കട്ടെ,
ഇതെങ്ങനെ പൊട്ടിക്കുക? ഇത് വേണ്ട, കത്തി വേണ്ടേ?
കത്തികളും കത്തി വയ്ക്കാല്ലെങ്കിൽ
അയ്യോ, ഓക്കെ ഓക്കെ. എന്തത്? ഇത് അയ്യോ,
അയ്യോ നോ ഭിത്തിക്ക് നോവും.
ഓ
അല്ലെങ്കിൽ ഒട്ടി വലിച്ചു പൊട്ടിക്കേ.
എങ്ങനെ പൊട്ടിക്കുക? ആ നിങ്ങൾ പൊട്ടിക്കുക, എനിക്ക് വേനെടുക്കണ്ടേ?
കട്ടി കഴിയുന്നു. അതൊക്കെ അതൊക്കെ ആ പണി പൊട്ടി.
ഓ my God,
guys റെഡിയായി. യെസ് യെസ്, വലിച്ചോ വലിച്ചോ, കണ്ണും പൊട്ടിയ കൂടി.
ഈശ്വര, എനിക്ക് പറ്റില്ല.
നടക്ക് നടക്ക് നടക്ക്.
ഓക്കെ അല്ലേ? ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്, ഒഴിക്കുകയാണ്. ഓക്കെ അല്ലേ? റെഡി വെച്ചോ, തുടങ്ങിക്കോ, നീ തുടങ്ങിക്കോ.
ഇല്ല, ഉണ്ണേട്ടനെ വിളിച്ച് കാണിക്ക്.
ഗൈസ്, ഞാൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. പൊട്ടിച്ചിരിക്കുകയാണ്. കംപ്ലീറ്റ് ഫിനിഷ് ഹോ ഗയാ. ഇങ്ങനെ തീർക്കണം, എത്ര ഞാൻ പറയുന്നുള്ളൂ. ചെയ്തോ, കൈ വെക്കേണ്ടി വരുമോ?
അയ്യോ, എനിക്ക് വയ്യ. ഓ ഈശ്വരാ. You can you can. Okay okay okay.
തോട് വേണമെങ്കിൽ പിടിച്ചോ, എളുപ്പത്തിൽ ഉള്ളിപ്പോവാൻ
വേണ്ട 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 വേണ്ട. ഈശ്വരാ. Okay okay okay, let's start.
ഫോണായിട്ട് മാറ്റിക്കാം.
ഞാൻ ഇറക്കില്ല.
ഇറക്കണം.
ഇല്ല
ഇറക്കാതെ നമ്മൾ ഇതില്ലല്ലോ, പണിഷ്മെന്റ് അങ്ങനല്ലേ, ഇറക്കണമല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
അതല്ലേ പണിഷ്മെന്റ്. പിന്നെ എന്തിനാ പണിഷ്മെന്റ് പറയുന്നത്? പിന്നെ എന്തിനാ നമ്മൾ വീഡിയോ ചെയ്യണേ? പണിഷ്മെന്റ് വീഡിയോ അല്ലേ?
എനിക്ക് പറ്റില്ല ഉണ്ണട്ടാ.
ആ ചെയ്തേ പറ്റൂ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ചെയ്യണം.
ദൈവമേ കൃഷ്ണ ഗുരുവായൂരപ്പ കാത്തു രക്ഷിക്കണേ ഭഗവാനേ.
Time is over.
ഫ്രണ്ട്സ്, അത് എനിക്കറിയായിരുന്നു ആൾക്ക് ആളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്കറിയായിരുന്നു. കാരണം വെച്ചാൽ ആൾക്ക് ഇങ്ങനെയുള്ള കേസൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം വോമിറ്റിങ് ചെയ്യുമെന്നുള്ളത് അറിയാം. എങ്കിലും പനിഷ്മെന്റ് പനിഷ്മെന്റ് തന്നെയാണ്. പനിഷ്മെന്റ് ചെയ്തേ പറ്റൂ. ഏ അപ്പൊ എനിക്കുള്ള എനിക്കുള്ളത് എന്തായി? എനിക്ക് ഞാൻ വിജയിച്ചെന്നുള്ളത് ഫോൺ റെഡിയായി. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ ഞാൻ വിജയിച്ചിരിക്കുകയാണ് കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.